Hello, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഗോവ പലോലം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് മീരദർശിനും ഞങ്ങളുടെ ഇവിടുത്തെ രണ്ട് ബ്രദേഴ്സുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവർ ചിലപ്പം അവിടെ നിന്ന് വേറെ എങ്ങോട്ടോ പോകാനാണ് പ്ലാൻ. അപ്പം ഞങ്ങൾ പലോലമാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. സോ ഞങ്ങളുടെ യാത്ര വേണ്ട തുടങ്ങാൻ പോകുന്നു. കാറിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ആദ്യം ബസ്സിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. ബസ്സിൽ നിന്ന് നേരെ ട്രെയിന്, പിന്നെ നേരെ പലോലം. പിന്നെ ഞങ്ങളുടെ പ്ലാൻ ഫുള്ള് മാറ്റി ഇവർ കാർ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ കാറിലോട്ടാണ് പോകുന്നത്. അപ്പോൾ
ബാക്കിൽ നിന്ന് ഓടി വന്ന് കണ്ടായിരുന്നു നിങ്ങൾ.
ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
പറ, നിന്റെ എങ്ങനെ പറയണേ?
This is Tuttu, ആൻറ്റിയുടെ മൂത്ത മകൻ. ഇതറിയാലോ നമ്മുടെ എബിൻ ബ്രോ. പിന്നെ നമ്മുടെ കുറേ
മാസ്ക് ഇട്ട് വെച്ചിട്ട് പുണ്യാളാന്ന് കരുതണ്ടാരും, കള്ളത്തരം പിടിക്കാതിരിക്കാൻ വേണ്ടിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പോടാ. എടാ, ഇടുക്കും തുറന്നിരുന്നെങ്കിൽ ഈ ലഗേജ് അകത്തോട്ട് കയറ്റായിരുന്നു.
അലെന്ന് പറയൂ.
പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ആരത്, നമ്മുടെ ക്യാമറമാനും നമ്മുടെ
അടച്ചേടാ.
നമ്മള് ക്യാമറ ഇതിലാണ്.
എല്ലാം എല്ലാമുമായ അബി കൂടെ.
അടഞ്ഞിട്ടില്ലടാ, ഒരു മിനിറ്റ്.
പിന്നെ നമ്മുടെ
ആന്റി വയ്യെങ്കിലും ആന്റിയുടെ എനർജി വേറെ മാരകാണ്. പോവാ, ബാ.
അപ്പോൾ happy journey, bye.
Thank you, bye.
So the journey begins.
മുറാക്കൊന്നും ആയിട്ടില്ല, സമയമായിട്ടില്ല.
ഞങ്ങള്
ബോർഡർ എത്തി. ഇതാണ് ബോർഡർ.
ഇത് കർണാടക ബോർഡർ.
എനിക്കും കൂടെ താ.
ആ
ആക്ച്വലി ഇവിടെ മാത്രം കിട്ടണമെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കിട്ടുമോ? ഇല്ലല്ലോ.
പിന്നല്ലാണ്ട്.
ചമ്മിപ്പോയി നാട്ടില് പട്ടിണിയാ.
നാട്ടിൽ കിട്ടും. സോറി ഗൈസ്, ഞാൻ പക്ഷെ ആദ്യമായിട്ടാണ് കേൾക്കണേ.
അതെ, ഞങ്ങളിങ്ങനെ ഗോവയിലോട്ട് പൊക്കോണ്ടിരിക്കുമ്പോ കാണുന്ന ഒരു കാഴ്ച കേട്ടോ. രണ്ട് ഒരുത്തൻ തന്നെ കുപ്പിയുടെ മണ്ട ഇരുന്ന് പോകുന്നു. എടാ, എന്ത് കുപ്പിയാടാ അത്?
നല്ല ഉണ്ട് അതില്.
ബഡ്വൈസർ ബിയർ ഉണ്ട്.
ബ്ലെൻഡർ ഉണ്ട്.
ഇവന്മാരൊന്നും ആരും പൊക്കത്തില്ലേ?
ബ്ലെൻഡേഴ്സ് പ്രൈഡില്
അപ്പൊ
ഞാൻ പല റീൽസിൽ കണ്ടിട്ടുണ്ടോ?
വഴിപ്പ് തീരും. ഹലോ ളേമാരെ, അപ്പൊ നമ്മൾ നമ്മുടെ ഗോവ എത്തിയിട്ടുണ്ട്. സോ ഇപ്പൊ ഞങ്ങൾ റിസോർട്ടിന്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെ എന്താണ് ഒരു ബീച്ച് വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് അലമ്പിയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ കൂടുതൽ രണ്ട് പയ്യന്മാരെ കാണാനില്ലല്ലോ, അവന്മാരെങ്ങോട്ട് പോയെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ഡ്രസ്സൊക്കെ മാറി ഇവിടെ നിന്ന് തന്നെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുക മാത്രമേ ഇട്ടുള്ളൂ. പിന്നെന്താണ്, അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇനി ബീച്ചിലോട്ട് ചാടാൻ പോവുകയാണ്. ഷൂസൊക്കെ ഇപ്പോഴേ ഊരിയിട്ട്, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും മിസ്സായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലൂരിയുടെ നമ്മുടെ പയ്യന്മാർ വേണ്ട വന്നുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ എവിടെ പോയെന്ന് അറിഞ്ഞൂടാ, ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെവിടെയായിരുന്നു?
ഞാൻ എന്താ ചേച്ചീനൊന്ന് കാണാൻ പോയില്ല.
ആ, ഞങ്ങൾ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് നീയൊക്കെ രണ്ടും കൂടെ ചേച്ചിയെ കാണാൻ പോയല്ലേ?
ഞാൻ കൊറേ
ഞാൻ വിചാരിച്ചു ഇവൻ പറഞ്ഞിട്ടാ വന്നിട്ടാ.
അത് ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ 28,000 റുപ്യായിട്ട് ഒരു പരിപാടി ഇറങ്ങുന്നില്ല.
നന്നായി.
വ്ളോഗിങ് വരില്ലേ?
അതന്നെ വ്ലോഗിങ് കണ്ട മുഖം വരാൻ പാടില്ല.
എന്ത്
ഇതാണ് പലോലം ബീച്ച് റിസോർട്ട്.
ഫോളോ റിക്വസ്റ്റ് വരും.
ഈ വ്ളോഗറിനെ കൊണ്ട് വയ്യടേ, ഭയങ്കര ശല്യമാണല്ലോ.
ഇത് നോക്കി, this is guys, ഇതാണ് നമ്മുടെ പലോളം ബീച്ച്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്തിട്ടാണ് വ്ലോഗിങ്.
അങ്ങനല്ല, ഇത് ഇവനിപ്പൊ കടിച്ചത് നീരദശീനെ ഇമിറ്റേറ്റ് ചെയ്തതായിരുന്നു.
ഇങ്ങനെ
നിനക്ക് എന്നാടി കാണാൻ അതിനുള്ളത്?
കുറച്ച് കഴിയുമ്പോഴല്ലേ ഇതിങ്ങനെയാവും മുഖം ഇങ്ങനെ
നീരദശീനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന എന്റെ അനിയൻ സത്യം. ഇവിടെ വ്ളോഗ് എടുക്കുന്നതാണ്. എന്നിട്ട് ഇത് ക്യാമറ കടിക്കാൻ പോകും.
ഇത് ഇങ്ങനെ കാണിക്കും. നമ്മുടെ മുഖത്ത് ഇങ്ങനെ ആയിരിക്കും. അടിയിലില്ലേ, ആ വീഡിയോന്റെ അടിയില് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കും, ഞങ്ങൾക്ക് ആ സ്ഥലങ്ങളൊന്ന് കാണിച്ചു തരുമോ,
ആ ആ
മുഖം മാറ്റി സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന്.
മുഖം കണ്ട് മതിയായി പറയും.
ഇവളാണ് മോന്തന്റെ ആള്.
അതെ, ഞാൻ നിന്റെ മുഖം അടിപൊളിയായിട്ടാണ് കാണിച്ചോണ്ടിരിക്കുന്നത്. അയ്യോ മൂക്ക്, അയ്യേ അയ്യേ, എന്റെ സബ്സ്ക്രൈബർ രണ്ടുപേരും പോയി.
സെൻസർഡ് പാട്ടാണത്.
എന്റെ രണ്ട് സബ്സ്ക്രൈബർ ഇപ്പൊ തന്നെ പോയിട്ടുണ്ട്.
കുറഞ്ഞ്
ഇതെന്താണ്? കൽപ്പക സ്പാ
കൽപ്പക സ്പാ. ഇത് മലയാളികളുടെ ആണോ?
അതെ
കണ്ടുപിടിച്ചു.
തോന്നുന്നില്ല.
ഇതെങ്ങടാ
നേരെ
നേരെ നേരെ ആ നേരെ വിട്ട വ്യൂ കാണിക്കിട്ടാ.
ആ നേരെ പോയിട്ട് ആ ബീച്ചിക്ക് ഇറങ്ങിക്കോ.
നേരെ നടന്നിട്ട് ബീച്ചിൽ ഇറങ്ങിട്ടോ.
മാറി?
ദാ വന്നു വീണ്ടും നമ്മുടെ
1 versus 1.
സത്യം. ഏ, നമ്മുടെ ബീച്ചെത്തി.
നിന്റെ ശബ്ദം കാരണം എന്റെ വ്ളോഗ് ഒന്നും
അതെ, എന്റെ ശബ്ദം കാരണം നിന്റെ വ്യൂവേഴ്സ് എന്നതിന് മനസ്സിലാവുന്നു. ഏയ് ബീച്ചെത്തി.
കാണുന്നില്ല. അവിടെ
ഓടിപ്പോണ്ട് ഓടിപ്പോ രണ്ടാളും.
എന്നിട്ട് നീയൊക്കെ രണ്ടും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണേ
ഞങ്ങൾ ഓടിപ്പോണ്ടേ ഇവിടെ ഒരാളും മെല്ലെ.
എവിടെ?
നീ ഫ്രണ്ടിലേക്ക് പോയാലേ നിന്നെ കാണാൻ എന്റെ വീഡിയോയില് നിന്നെ കാണാം.
ഭയങ്കര ശല്യാണല്ലോ ഇവിടെ കൊണ്ട്. ഏ, ഞങ്ങൾ ബീച്ചിലെത്തി. See the spot. വെയിലത്ത് വന്നിരിക്കുന്ന കുറേ മദാമ്മമാരും കുറേ ആൾക്കാരും. ഇതാണ് നമ്മുടെ ബീച്ചിന്റെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. നമുക്ക് എവിടെ ഇരിക്കാടാ? നമുക്ക് നല്ല കാറ്റ് കിട്ടുന്ന ഒരു സ്പോട്ടിലിരിക്കാം. അതെ അതെ, നീ കാരണമാണ് എനിക്കിപ്പോ മര്യാദക്ക് എടുക്കാൻ പറ്റാത്തത്.
ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. സോ ഞാൻ എന്നെ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. This is Tuttu.
ഇവിടെ കണ്ടോ, കുറെ ഹട്ട് ടൈപ്പ് കണ്ടോ? ഇത് ഹൈറ്റടാ നിനക്ക്. ആ, ഇവരവിടെ പോയിരുന്നാടേ.
അവിടെ ഇരിക്കാൻ.
നൈസ്.
ആ
കുടിക്കുന്ന പോലെ ജഡ്ജ് ചെയ്യല എന്നാലും.
കിട്ടു പെന്നാരെടുക്കും
അയ്യോ നിന്നെ. ഓ പൊളി പൊളി.
കൊടുത്തു.
എടുത്തോ. ചിയേഴ്സ് ചിയേഴ്സ് ചിയേഴ്സ്. കൊളവാക്കി. ഞങ്ങളങ്ങനെ മാഗി കഴിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ പലോലം ബീച്ചിൻ്റെ കുറച്ചിപ്പുറത്തോട്ട് അതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു മാഗി കടയുടെ അടുത്ത് നിൽക്കുകയാണ്. എവിടെയുടെ മാഗി? മാഗി. ആ മാഗി കട ഞാൻ കാണിച്ചു തരാം. കണ്ടോ മാഗി കട കണ്ടോ? എത്രയാണ് ഇവിടുത്തെ മാഗിക്ക്?
ചോദിച്ചിട്ടില്ല. 50 റുപ്പീസിനുണ്ടോ മിനിമം?
ആ 50 രൂപയാന്ന് തോന്നുന്നു ഒരു പ്ലേറ്റ് മാഗിക്ക്.
അത് തന്നെ ടേസ്റ്റ്. അതെന്തൊക്കെ ഇതുള്ളതാണ്, എനിക്കതാ ടേസ്റ്റ് തോന്നിയത്. ഇടുവാ. അവിടെ പോയി നിൽക്കും, അവിടെ പോയി നിൽക്കും. അപ്പൊ ബീച്ചും കൂടി കിട്ടും. വേണ്ട.
എന്തായാലും ഇനി ഫുള്ള് ബീച്ചല്ലേ. ടോയ്സ് തപ്പുന്ന നീരദർശീൻ.
ഇത്
ഇത് എത്രയാടാ? 120.
ആ 120. അവരെ വിളിക്കണ്ട.
അയ്യോ,
എന്റെ ഫുഡാ, ഞാൻ പോവാ.
ടുട്ടുവിനെ ഓട്ടിക്കുന്ന പശു.
ഇത്
നല്ല രസമുണ്ട്. എത്രയാ റേറ്റ്?
750 അവര് കുറച്ച് തരാന്ന് പറഞ്ഞു.
എത്ര?
750, പക്ഷെ കുറച്ച് തരാന്ന് പറഞ്ഞു.
750 rupees for this kurta.
പുറത്തല്ലത് ഡ്രസ്.
കുർത്തല്ലേ ഇതെന്താ ഇത്? ഡ്രസ്. ഇവിടെ കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഇത് നമ്മള് മേടിച്ച സാധനം.
അതെത്ര ഭയ്യ?
ഇതിനെത്ര രൂപ?
How much for this one? 300 rupees.
നമ്മള് 187.
നമ്മള് 187 രൂപയ്ക്ക് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചു. അത് ഞങ്ങൾ ഇടുന്നതായിരിക്കും ഒരുമിച്ച്.
ഇതെങ്ങനെയുണ്ടോ?
കണ്ടോ പാൻസ് ഒക്കെ കണ്ടോ? ഇതിലിപ്പോ ഇത് പാൻസ് അല്ലേ? എന്റെ പേരെന്താ വരുന്നത്? ഗോവ ഗോവ പാൻസ്.
भैया ये लास्ट
എന്താ ഇത്?
ഇത് നോക്ക്,
कितना मिलेगा बताओ? कुछ भी कम नहीं है।
കൊള്ളാല്ലേ?
ഇത് മേടിക്കട്ടെ ഞാൻ.
നമുക്ക് ബീച്ചിൽ പോയിട്ട് വന്നിട്ട് മേടിക്കാടാ കുട്ടാ.
എനിക്ക് ബീച്ചിലിടാൻ വേണ്ടിട്ടായിരുന്നു ആടി എറിഞ്ഞ് നടക്കാൻ.
കുളിക്കാൻ നേരത്താ.
ഇത്
ചോദിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇവിടെ അടുത്തന്നെ.
എടാ ഇതെങ്ങനെയുണ്ട്? ഇതിന്റെ ഇട്ടോ തൊപ്പി എങ്ങനെയുണ്ട് നോക്കി.
ടൈം കത്തണ്ടല്ലോ.
അതുണ്ട്, അതപ്പുറത്ത്. ആ ശരി.
ഇതൊക്കെ സാധനങ്ങളല്ലേ?
ഇത് കാലിലിട, എനിക്ക് കയ്യിലിട. ഇത് വേണം നിനക്ക്? നമുക്ക് രണ്ടുപേർക്കും കാലിലിട്ട് കിടക്കാം.
ഇതെന്താ കാലിട്ട? ബീച്ചിൽ പോയിട്ട് വന്നിട്ട് കാലിട്ടാ പോരെ?
ഒരേതെടുക്കാം നമുക്ക്.
വേണോ നിനക്കത്?
എനിക്ക് രണ്ടുപേരും ഇടണം, ഞാൻ മാത്രല്ല.
ഹൗസ് it? ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
ഹൗസ് it പറ, എങ്ങനെയുണ്ട്?
വേണോ?
എത്ര rate?
അറിയില്ല, ചോദിച്ചോക്ക്.
By how much? 200 rupees.
200. സംസാരിച്ച് കുറയ്ക്ക് നീ.
അത് കാരണം എല്ലാം കൂടി നമുക്ക് കുറച്ച്
This one.
वही ये वाला अभी 50 का बोला। 50 का है वो? हाँ, ये सारे तो
I love Goa. അവരൊക്കെ വൻ പർച്ചേസിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും മേടിക്കാനായിട്ടൊന്നും തോന്നുന്നില്ല. എന്താണെന്തോ. എൻ്റെ ഫ്രണ്ട് എനിക്ക് കാലിലൊരു ആംഗ്ലെറ്റ് മേടിച്ചിട്ടുണ്ട്, ഞങ്ങൾ സെയിം കളർ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് കേപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ബട്ട് ഇവിടെ കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ഇല്ലല്ലോ, സോ ഞാനത് മേടിക്കുന്നില്ല. പിന്നെന്താണ്, പക്ഷെ അടിപൊളിയാട്ടോ ഗോവ സ്ട്രീറ്റിലെ ഈ ഷോപ്പിംഗ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മുടെ ഈ പോയതുണ്ടോ, ഒരു മദാമ ബുള്ളറ്റ് ഓടിച്ചു പോയത്, നല്ല രസമുണ്ടല്ലേ ഒരു മദാമ ചേച്ചി ബുള്ളറ്റിൽ ഇങ്ങനെ ഗുറന്ന് പോകുന്നു.
എന്റെ കൈ
എന്താ എടുത്തേ?
നമുക്ക് രണ്ടുപേർക്ക് വേണ്ടിട്ട് ഇത് ഒറ്റക്കാലിടുന്ന മറ്റേ സാധനം.
വാവ്,
എന്റെ ഭയങ്കര ഐശ്വര്യമായ കൈ ഉണ്ടായ കാരണം ഞാനായിരിക്കും രണ്ടുപേർക്ക് ഇടിച്ചു തരാം.
ഈശ്വരാ. എന്നാ പിന്നെ പോയി നോക്കല്ലേ, നമുക്ക് പറയാൻ കഴിയുന്നു.
ഇത് കണ്ടോ, നൈസ് അല്ലേ? ഇതെന്തായിരുന്നു? മിറർ മിറർ
ഇല്ല, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാന്ന്.
നല്ല രസമുണ്ട്.
പിന്നാലെ
ഇവിടെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, കുറേ സാധനങ്ങളുണ്ട്.
എന്നാ ഊരി അവിടെ തന്നെ വെക്ക്.
എടാ, അപ്പൊ നിങ്ങൾ എന്തൊക്കെയാ പർച്ചേസ് ചെയ്തത്?
തീ മാത്രം വെച്ചാ മതി.
ഒരു തേങ്ങ വാങ്ങിച്ചില്ല
എന്തൊക്കെ പർച്ചേസ് ചെയ്ത്?
ഞങ്ങളുടെ ലേസ് വാങ്ങിച്ചു,
ഞങ്ങളെ മറ്റേ
അതിവിടെ
ഇവിടെ സോഡ വാങ്ങിച്ചു, പിന്നെ ഈ പാലസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സാധനം വാങ്ങിച്ചു.
പിന്നെ കുട്ടികൾക്ക് കാണിക്കാൻ പറ്റുന്നത്.
അത് ഈ കടയിൽ നിന്നല്ലേ മേടിച്ചത്, അപ്പുറത്തുള്ള ഒരു കടയിൽ നിന്ന്.
ഇവിടുന്ന് ഞങ്ങൾ മറ്റൂടായിപ്പ ഇറക്കാൻ നോക്കണം.
330 में देख रहे थे
ഇവിടുന്ന് ഇറങ്ങിപ്പോയി പിന്നാലെന്ന് വിളിച്ച് മേടിച്ചു എന്ന് പറയുന്നത്.
അതെ അതെ, നമ്മൾ പതുക്കെ നടക്കുകയാണ്. ചേട്ടാ പിന്നാലെ വരുമോ നോക്കട്ടെ.
आप, हमारा बोल रहे आप 10-20 रुपया कम करने रेडी नहीं हो भैया,
പതുക്കെ പിന്നാലെ വിളിക്കുന്നില്ല കേട്ടോ. എടാ പിന്നാലെ വിളിക്കുമോ അവര്?
कुछ भी कम नहीं होगा। 330 रुपये हमने बोला।
അവര് റേറ്റ് ഒക്കെ ബാർഗെയിൻ ചെയ്തോണ്ടിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാർഗെയിൻ ചെയ്തതിനെ കുറച്ചെങ്കിലും റേറ്റ് കുറച്ച് തരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പൊ ഐശ്വര്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് ആംഗ്ലറ്റ് ഇടാൻ പോവാണ്.
അറ്റത്ത് വേണ്ട, ആ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക്, അല്ല ഉള്ളിലേക്ക്.
ഞങ്ങളുടെ കുഞ്ഞനിയൻ അവിടെ വ്ളോഗർ ഐശ്വര്യ. ആ ഞങ്ങളുടെ കുഞ്ഞനിയൻ ഞങ്ങൾക്ക് ആംഗ്ലറ്റ് ഇട്ട് തന്നോണ്ടിരിക്കുകയാണ്.
പാവം തൊട്ടുമോൻ
ഭയങ്കര ഐശ്വര്യ എന്റെ കൈയാണ്.
പാവം ടുട്ടുമോൻ
കാലൊടിയോ നോക്കന്ന് കണ്ടറിയ ഐശ്വര്യം ഉണ്ടല്ലേ അത്.
ഞങ്ങളുടെ കയ്യിൽ. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ കാലിലും ആംഗ്ലറ്റ് ഞങ്ങൾ ഇട്ടിരിക്കുന്നു.
നമ്മളിത് 10 രൂപ ഡിസ്കൗണ്ട് വാങ്ങിച്ചിട്ടാണ് ഗൈസ്.
10 അല്ല 20 രൂപ.
ഇതിന് 10
ടോട്ടൽ
10 രൂപ.
ഇതിന് 10 ആണ്.
സാധനം.
Okay okay.
ഞങ്ങൾ ഈ ബീച്ചിൽ നിന്ന് ജസ്റ്റ് ബീച്ച് റിസോർട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങുവാണ്. ഞങ്ങളൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്
നിന്റെ മുഖം വെച്ചിട്ട് ഇനി എന്റെ മുഖം കൂടി കാണിച്ചു കൊടുക്കണോ?
ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള
ക്ലോസപ്പിൽ വേണം.
ക്ലോസപ്പിന്റെ ആൾക്കാരാണ് കേട്ടത്.
തയ്യാറെടുപ്പുകളാണ്. നീരാശ്ശേരി ഇനിയിപ്പോൾ തുണിയൊക്കെ മാറ്റണം, ഇവൻ്റെ ഒരു നിക്കർ മാറ്റണം. നിനക്ക് എന്തെങ്കിലും മാറ്റണോടാ?
ഇല്ല, എനിക്ക് ബ്ലൂ നിക്കർ മാത്രമേ.
ബ്ലൂ നിക്കർ മാറ്റണം.
എനിക്കൊരു നിക്കർ മാറ്റണം.
ടു വ്ളോഗേഴ്സ്
ഹായ് ഹായ്.
കണ്ട ആൾക്കാർക്കൊക്കെ ഹായ് പറയുന്നത്.
നീ ശരിക്കും ആ ചേച്ചീന്റെ അടുത്ത് ഹായ് എന്ന് പറഞ്ഞിട്ടാണോ അതോ നീ നിന്റെ ബ്ലോഗിൽ ഹായ് എന്ന് പറഞ്ഞിട്ടാണോ?
അല്ലല്ല, ഞാനൊരു മദാമ്മ ചേച്ചിക്കൊരു ഹായ് പറഞ്ഞതാ.
സോ ഞങ്ങളിപ്പോ ഡ്രസ്സ് മാറി
ആണല്ലേ.
മദാമ്മ ചേച്ചി മദാമ്മ ഗ്രാൻഡ്മ.
ബീച്ചിൽ ഇറങ്ങണം.
മദമ്മ ഗ്രാൻഡ് ഷുഗർ മാമിയാണ്.
ബീച്ചിൽ ഇറങ്ങണം. അധികം വിഷ്വൽസ് എടുക്കാൻ പറ്റില്ല, കാരണം ഫോൺ ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചിട്ടാണ് പോകാൻ പോണത്.
ആരാടാ ഇത്? എടാ ഇവിടെ വീണ്ടും ക്യാമറ കടിക്കാൻ തുടങ്ങി.
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സംഭവം.
ഞാൻ പറഞ്ഞപ്പോ ആരും സമ്മതിച്ചില്ല.
എന്റെ പാലസ്.
എന്റെ പാലസ് അത് പറഞ്ഞപ്പോ
തല്ലിപ്പൊളിക്കോടാ നീ.
അതെ ഗൈസ്, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം ഗൈസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഈ ബീച്ച് ടോയ്സ് എന്ന് പറയുന്നത്.
നീ ഇങ്ങട്.
അപ്പൊ ഞാനാണെങ്കിൽ ഇത് ബീച്ച് ടോയ് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് പിടിച്ചു പോയിക്കോ.
അതെ, ഇത് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കട നേരെ തെണ്ടി ഇറങ്ങിയത്.
സോ
ഇതിനി യൂസ് ചെയ്തിട്ട് ഇനി കൊണ്ട് കളയാനല്ലേ?
ആണെങ്കിൽ
ആണെങ്കിൽ ഒന്നില്ല വെച്ചോ.
അതാ ബീച്ചിൽ കിടക്കണ്ട. നാളെ ഇവിടെ വരുന്നവർക്ക് ആ സാധനം കിട്ടും ഫ്രീ ആയിട്ട്.
സോ അതാണ് എന്താ പറയാ ഞങ്ങളുടെ ഡേ 1 പലോലം വിശേഷം.
ഞങ്ങൾ ബീച്ച് റിസോർട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾ ബീച്ചിൽ കുളിക്കാൻ പോകുന്നു.
ബാക്കിയുള്ളത് പറഞ്ഞു.
തയ്ച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അപ്പൊ ഗോവയിൽ വരുമ്പോൾ നിങ്ങൾ പല ആൾക്കാരുടെയും എക് മിനിറ്റ്, പല ആൾക്കാരുടെയും മുടിയിൽ മറ്റേ പിന്നി കെട്ടുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, അതാണ് അമ്മ ചോദിക്കുന്നത്.
അപ്പൊ ഇവിടെ ആണെങ്കിൽ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് മാടി മാടി വിളിച്ച് ചോദിക്കായിരുന്നു, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ച് ചെയ്ത് നോക്കാം, ട്രൈ ചെയ്യാം. എൻ്റെ മുടിയിൽ എങ്ങനെ ഇരിക്കുന്ന അറിഞ്ഞൂടാ, but I will show you. Banana ഇതാണ് ആ ചേച്ചി. എന്താ ചെയ്യാൻ പോണെന്ന് എനിക്ക് നീ ഭദ്രകാളി.
ഇത് പൊളിഞ്ഞിരിക്കും. ഇല്ല, ഇതില് കടന്ന് ഇതില് കുറച്ച്.
ഇതാണ് 130 രൂപയ്ക്ക് നമ്മൾ ചെയ്ത സാധനം. ഇത് തന്നിരുന്നെങ്കിൽ ഞാൻ തന്നെ
10 രൂപ മേടിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ സാധനം മേടിച്ച് സ്വന്തം ചെയ്യായിരുന്നു.
അതെ. Show your friend finger. ചിരിക്കാൻ എന്താ പറയുന്നത്?
ഹസ്
ഹസ് ഹസ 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 ഹസു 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 ഹസു.
ഹസല്ല ഹസു.
Hello hi.